നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്കൊരു സാധനം വാങ്ങിക്കണം. ഏതിപ്പോൾ എന്താ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പം കാശുള്ള ആളുകൾ അത് പെട്ടെന്ന് മേടിക്കും. പൈസ ഇല്ലാത്തവർ അത് കൂട്ടി കൂട്ടി വെച്ച് മേടിക്കും. ഇപ്പം നമ്മൾ ഒരു സാധനം വാങ്ങിക്കാൻ നമ്മളിപ്പോൾ കടയിൽ പോവാണ്, ഒരുപാട് കടയിൽ കയറി, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന വിലയിലും വിചാരിക്കുന്ന ആ ഒരു സാധനമൊന്നും കിട്ടുന്നില്ല. ഇപ്പം മൈക്കാണെങ്കിലും ട്രൈപ്പോഡാണെങ്കിലും അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇതിൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പം നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യും. ഇപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അങ്ങനെ ഓൺലൈനിൽ സെർച്ച് ചെയ്യും. അപ്പം നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന സാധനം കിട്ടും, വിലയും കുറവായിരിക്കും. അപ്പം നമ്മൾ ഓർഡർ ചെയ്യും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇത് നമുക്ക് സേവ് ചെയ്ത് കിട്ടും. ഒരു 50 കോയിൻ അങ്ങോട്ട് സേവ് ചെയ്ത് കിട്ടും. അപ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് സാധനം എത്തും. ഈ സാധനം ഒന്നെങ്കിൽ ക്യാഷ് ആ സ്പോട്ടിൽ തന്നെ ഗൂഗിൾ പേ ചെയ്യും, അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി. ഈ സാധനം വരുന്ന അന്ന് ഡെലിവറി ചെയ്യുന്ന ആൾ നമ്മളെ വിളിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, വളരെ എക്സൈറ്റ്മെൻറ്റാണ്, ഭയങ്കര ത്രില്ലിങ്ങാണ്. കാരണം ആ സാധനത്തേക്കാൾ കൂടുതലും അത് നമ്മുടെ അടുത്തേക്ക് വരികയാണെന്നുള്ളൊരു സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം കാത്ത് കാത്ത് പിന്നെയും ഡെലിവറി ചെയ്യുന്ന ആൾ നമ്മളെ വിളിക്കും, ലൊക്കേഷൻ എവിടെയാണ്, അത് എവിടെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കും. അപ്പോഴും നമുക്ക് ഭയങ്കര ആവേശവും വെപ്രാളമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ സാധനത്തേക്കാൾ കൂടുതലും ഈ വരാൻ പോവുകയാണ്, എത്താറായി എൻ്റെ സാധനം, അതിൻ്റെ ഒരു സന്തോഷത്തിലായി. അങ്ങനെ ഡെലിവറി ചെയ്യുന്ന ആൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഒരു വെപ്രാളമാണ്, പൈസ എടുക്കുന്ന അത് ചെയ്യുന്ന ഇത് ചെയ്യുന്ന, അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്യുന്നു. അതിങ്ങനെ പൊട്ടിച്ച് ആ പാക്കറ്റിങ്ങനെ കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ. അതിങ്ങനെ പെട്ടെന്ന് തന്നെ വെപ്രാളത്തിൽ പൊട്ടിച്ച് എടുത്ത് നമ്മൾ നോക്കും. ആ സാധനത്തേക്കാൾ കൂടുതലും അത് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് സന്തോഷം കൂടുന്നത്. ആഗ്രഹിച്ചൊരു കാര്യം നേടിയെടുക്കുന്നതിനേക്കാൾ കൂടുതലും സന്തോഷം നമ്മളതിലേക്ക് എത്താൻ പോവുകയാണ് എന്നുള്ള നിമിഷമാണ് ഭയങ്കര ഒരു സന്തോഷവും എന്താ ഒരു നമുക്ക് ആ സമയത്തൊന്നും ഇതാകത്തില്ല, എന്തോ പെട്ടെന്നെന്തോ സംഭവിച്ച പോലെയാണ്. അത് ഭയങ്കര ഒരു എന്തോ പറയുക, വളരെ ഒരു സുഖമാണ് ആ നിമിഷം. അപ്പം അത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഇതുപോലെയൊക്കെ ഓൺലൈനിൽ നിന്ന് എപ്പോഴും മേടിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ആ ഒരു സുഖം.